മഴ പതിവാകുന്ന സാഹചര്യത്തിൽ ദുബായിൽ മൂവായിരം കോടി ദിർഹത്തിന്റെ ഡ്രെയിനേജ് ശൃംഖല പ്രഖ്യാപിച്ച ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum. കനത്ത മഴവെള്ളം മൂലമുണ്ടാകുന്ന വെള്ളക്കെട്ട് ഒഴിവാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. എമിറേറ്റിന്റെ എല്ലാ മേഖലകളെയും ഉൾക്കൊള്ളിച്ചുള്ള പദ്ധതി രണ്ടായിരത്തി മുപ്പത്തി മൂന്നോടെ പൂർത്തിയാക്കും.
യു എ ഇയിൽ കഴിഞ്ഞ ഏപ്രിലിൽ പെയ്ത റെക്കോർഡ് മഴയെ തുടർന്ന് രാജ്യത്താകമാനം രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. ടാങ്കറുകൾ ഉപയോഗിച്ച് ദിവസങ്ങളെടുത്താണ് വെള്ളക്കെട്ട് പൂർണ്ണമായി നീക്കം ചെയ്ത് റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കിയത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പുതിയ പദ്ധതി പ്രഖ്യാപിച്ചത്. മൂവായിരം കോടി ദിർഹത്തിന്റെ ഡ്രൈനേജ് ശൃംഖലയിലൂടെ മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള ശേഷി എഴുന്നൂറ് ശതമാനം വർദ്ധിപ്പിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. രണ്ടായിരത്തി മുപ്പത്തിമൂന്നോടെ പദ്ധതി പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ സംവിധാനത്തിലൂടെ ദിവസം ഇരുന്നൂറ് ലക്ഷം ക്യൂബിക് മീറ്റർ വെള്ളം നീക്കം ചെയ്യാനാകും. മഴവെള്ളം നീക്കം ചെയ്യാനുള്ള മേഖലയിലെ ഏറ്റവും വലിയ ഡ്രെയിനേജ് ശൃംഖലയാണിതെന്നും വരുന്ന നൂറ് വർഷക്കാലം എമിറേറ്റിനെ സേവിക്കുമെന്നും ഷെയ്ഖ് മുഹമ്മദ് വ്യക്തമാക്കി. janam, Dubai.